ഹലോ ഗേസ്, ഇന്നൊരു what I eat in a day ആണ് കേട്ടോ. ഇന്നൊരു ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ കാണാം. രാവിലെ തന്നെ നല്ല ചൂടുള്ള രണ്ട് ചപ്പാത്തിയും അതിന്റെ കൂടെ മുട്ടക്കറിയും കൂടിയായിരുന്നു. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന്റെ കൂടെ ഒരു കപ്പ് ചായ ഉണ്ടായിരുന്നു. ഇന്ന് ലഞ്ചിന് കുത്തരി ചോറും സാമ്പാറും വൻപയറിന്റെ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം നല്ലൊരു മഴയൊക്കെ പെയ്തു. അന്നേരമാണ് ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കണമെന്ന് തോന്നുന്നത്. അങ്ങനെ പുറത്തുനിന്ന് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്ന് മസാലയൊക്കെ തേച്ച് വെച്ച് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച എണ്ണയിലിട്ട് ഫ്രൈ ആക്കിയെടുത്തു. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റിലോട്ട് സവോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ചിക്കനൊക്കെ വെച്ചു. ഇത് ഡെക്കറേഷന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്കിങ്ങനെ ചോറിന്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഈ ഫ്രൈ ഒക്കെ കഴിക്കുമ്പം ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് സവോളയൊക്കെ ഇങ്ങനെ വെക്കുന്നത് നല്ലതായിരിക്കും. ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ കറിയും റെഡിയായി. പിന്നെ അതിലേക്ക് കടുവൊക്കെ താളിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. പിന്നെ കുത്തരി ചോറുണ്ടായിരുന്നു. പിന്നെ നല്ല എരിവുള്ള ക്യാപ്സിക്കം ആ ചിക്കൻ ഫ്രൈയുടെ എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ചിക്കൻ ഫ്രൈ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ വൻപയറിന്റെ തോരൻ രാവിലത്തെ ഉണ്ടായിരുന്നു. പിന്നെ ചൂടോടൊരു മോര് കറി, ചിക്കൻ കറി എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് വൈകിട്ട് അത്താഴത്തിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്താഴം കഴിക്കാൻ വേണ്ടി ചോറും കറികളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയൊക്കെയാണ് കഴിച്ചത്.